ഒന്നര വർഷം മുമ്പ് ഇവർ മണ്ണെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നാട്ടുകാർ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണെടുക്കുന്ന നിർത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ പിന്നെ അഞ്ച് മീറ്ററോളം മാറ്റി നിർത്തിയിട്ടാണ് മണ്ണെടുക്കുക എന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷെ അതൊന്നും ചെയ്തില്ല. പിന്നീട് ഇവരെന്താ ഇത് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തു. ഇതിൻ്റെ അകത്തേക്ക് ആർക്കും കടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇവർ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ പിന്നെ അതിന് ശേഷം ഇവർ എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് വർക്ക് നടക്കുന്നുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. പിന്നീടുണ്ടായത് കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ആ സൈഡ് ഇടിഞ്ഞു. ഇടിഞ്ഞ ശേഷം നമ്മൾ വാർഡ് കൗൺസിലർ, ഞാൻ, നമ്മളിവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഇവരായി ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് പ്രവൃത്തി നിർത്തണം എന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ റെസിഡൻസ് പരാതി കൊടുത്തിട്ടുണ്ട്, നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്, ഇവരൊക്കെ തന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതീൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നിർത്തണം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ട് പോലും ഇവർ വർക്ക് നിർത്തുന്നില്ല. ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് മൂന്നാഴ്ചയായി ഞങ്ങൾ വന്നിട്ട് നിർത്താൻ വേണ്ടി പറഞ്ഞിട്ട് പോലും ഇവർ നിർത്തുന്നില്ല. ആ നിലയിലാണ് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് എന്നാണ് നമ്മളൊരു നിഗമനം.
ആ ഒരു അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടമാവുന്നതിലേക്ക്.
അത് നഷ്ടപ്പെട്ട് അതെ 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 അതിലേക്ക് എത്തിച്ചത് അതുകൊണ്ട് തന്നെയാണ് എന്നാണ് നമ്മൾ പറയുന്നത്.
ഈ സൈഡ് വാള് പോലും, അതായത് സംരക്ഷണ ഭിത്തി പോലും കെട്ടാതെയാണ് മഴയുള്ള സമയത്ത് ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം.
അതെ, സൈഡ് വാള് കെട്ടണമെന്ന് നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ടു. സൈഡ് വാള് കെട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ നിർമ്മാണ പ്രവൃത്തി നടത്താൻ പാടുള്ളൂ എന്ന് നമ്മൾ നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. ആ നാട്ടുകാരുടെ ആവശ്യങ്ങളൊന്നും വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രശ്നം. അതാണ്. അപ്പോൾ.
പണിയെടുക്കരുതെന്ന് കോടതിയിൽ നിന്ന് ഓർഡർ, ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തതാ. അതുവരെ ധിക്കരിച്ചിട്ടാണ് ഈ പണിയെടുത്തത്.
നമ്മൾ പരാതികളൊക്കെ ഒരുപാട് തവണ കൊടുത്തതാണ് അല്ലേ?
പരാതി ഒരുപാട് തവണ കൊടുക്കാൻ ഇനി ഒരിടത്തും ബാക്കിയില്ല. ഇത് ഈ വാർഡ് വാർഡിലെ കൗൺസിലറാണ്. കൗൺസിലറോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇനി ഈ വഴി എന്ത് സ്റ്റേജിലേക്ക് നിങ്ങൾ മാറ്റും കോർപ്പറേഷനിൽ നിന്നെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ഇവരതേ രണ്ടാമത് പ്രോജക്റ്റാണ് നമ്മളെ ദേശപോഷിണി കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിൽ റീഗേറ്റ് റീഗേറ്റ് ബിൽഡേഴ്സിൻ്റെ ഇതേപോലെ തറച്ചിട്ടാണ് പണിയെടുക്കുക. ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇൻറ്റിമേഷൻ ചെയ്തത്. അതിനെന്തെങ്കിലും നടപടി എടുക്കേണ്ട അധികാരികൾ.